അപ്പോൾ കാത്തിരുന്ന Cotton slub fabrics ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. ടോട്ടൽ നയൻറ്റീൻ കളേഴ്സ് വരുന്നുണ്ട്. രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ടെൻ കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സ് കണ്ടുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഇത് വരുന്നത് നമ്പർ വൺ ആണ്. നമ്പർ ഇട്ടിട്ടുണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. കോട്ട് സെറ്റ് പോലെ ചെയ്യാനെല്ലാം ടോപ്പ് ചെയ്യാനാണെങ്കിലും എന്തിനും നല്ല ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. നമ്പർ ടു വരുന്നു. ഇത് നല്ലൊരു പിങ്കിഷ് പീച്ച് ഷെയ്ഡിൽ വരുന്നു. നമ്പർ ത്രീ വരുന്നത് ഒരു പർപ്പിൾ, നമ്മളൊരു വാടാമുല്ല കളർ എന്ന് പറയില്ലേ അതിൽ. നെക്സ്റ്റ് വരുന്ന ഒരു ബർഗണ്ടി കളറിൻ്റെ കളർ. രണ്ടും തമ്മിൽ ഇത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്പർ നമ്പർ not ചെയ്തിട്ട് അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. Number three, number four. Forty four ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre. Next വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ വീഡിയോകളിൽ നമ്മൾ ഒരുപാട് ചെയ്യാറുണ്ട് കലങ്കാരി ദുപ്പട്ട, അജ്രക് ദുപ്പട്ട, അതിൻ്റെ കൂടെ എല്ലാം പെയർ ചെയ്യാൻ പറ്റുന്ന ഏത് ക്ലൈമറ്റിലും നല്ലതാണ് ഇത് വരുന്നത്. നമ്പർ കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഫാബ്രിക്കിനെ കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ ഞാൻ കളേഴ്സ് മെൻഷൻ ചെയ്യുന്നില്ല. ഇതൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ലൈനിങ് വെച്ചിട്ട് വേണം ചെയ്യാൻ. അത് എത്ര വരുന്ന തിക്നെസ്. അപ്പോൾ ലൈനിങ് ഒരു കോട്ടൺ ലൈനിങ് വെച്ചാൽ മതി. ഈ ഗ്രീനിൻ്റെ ഷെയ്ഡുകൾ മാറണ്ട. നമ്പർ നയൻ വരുന്നത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു പേസ്റ്റൽ ഗ്രീൻ ടച്ചിൽ നമ്പർ ടെൻ വരുന്നു ഇങ്ങനെ. നമ്പർ ലെവൻ വരുന്നത് ഇങ്ങനെ. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യുമ്പോൾ എ ലൈൻ ടോപ്പ് ആണെങ്കിൽ ബോട്ടത്തിന് ലൈൻ ലൈനിങ് വെക്കേണ്ട. അല്ലെങ്കിൽ നമ്മൾ ടോപ്പ് സ്ലിറ്റഡ് പാറ്റേണിലാണെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് വെച്ചിട്ട് ചെയ്യുക. വളരെ കംഫർട്ടബിൾ ആയിട്ട്. കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ തോതിൽ ഷ്രിങ്കേജ് ഉണ്ടാവും എന്ന് വെച്ച് പേടിക്കേണ്ട. വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.